മാണിക്ക കല്യാളെ ചങ്കുകളെ പുകലുകളെ ഞങ്ങൾ നറുക്കെടുക്കാൻ പോവാണ്.
എന്താ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കണ? വേഗം എടുക്കാണ്ട്.
അത് ഇതിന്റെ അടിയിലാണ് കിടക്കണത്.
എന്ത്?
ഈ പന്നികളെ എന്ത് പശ ഒട്ടിച്ച് വെച്ചിക്കണ്. ആ, കിട്ടി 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 കിട്ടി. സാഫി വയനാട്. അപ്പൊ ആദ്യത്തെ നറുക്ക് ഞാൻ എടുത്തിട്ടില്ലേ? അടുത്തത് ജാസിർ ബാംഗ്ലൂരിന് വേണ്ടി നമ്മളെ കുഞ്ഞാണി നറുക്കെടുക്കുന്നതാണ്.
ജിമ്മി അല്ലേ?
ജിമ്മിന്നാ വണ്ടിന്റെ പേര്. ഇപ്പൊ ജാസിർ.
ആ, ജാസിർ ബാംഗ്ലൂർ. കൺഗ്രാറ്റുലേഷൻ ജാസിർ ബാംഗ്ലൂർ.
അല്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞു, അനക്കെന്താ വല്ല വഹിയുണ്ടോ? അനക്ക് എങ്ങനെ മനസ്സിലായി ഇത് ജാസിർ ബാംഗ്ലൂരാന്ന്? ഇതെന്താ ചാടൂലേ? ഇതാണ് പുടിച്ചടാ. ജാസിർ ബാംഗ്ലൂര്, സാഫി വയനാട്, ജാസിർ ബാംഗ്ലൂര്, സാഫി വയനാട്, ജാസിർ ബാംഗ്ലൂര്. അവിടെ പാണ്ടി കരിമ്പാറ.
പല തന്തക്ക് പറഞ്ഞ പരിപാടി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. 10 പൈസ ഞാൻ ഒരാൾക്ക് തിന്നിട്ടില്ല. ഇന്നലെ മുതൽ ഇന്ന് വരെ എന്റെ കമന്റ് ബോക്സിൽ എന്റെ പച്ചർച്ചികൾ തിന്നു. സാഫി പറമ്പിൽ കമ്മിറ്റിക്കാരെ ബന്ധമാണ്, ഞങ്ങൾ തെറ്റല്ല.
സാഫി പറമ്പിലല്ല, സാഫി വയനാട്.
ആ, ഇതാണ്ടോ, കമ്മിറ്റിക്കാരാണ് ഇരിക്കണോക്കെ.
എന്തിനാണ് ചെറ്റ ഞങ്ങളെയും കൂടി ഇതിൽ വെറുതെ വലിച്ചിടുന്നത്?